ടേബിളിൽ രണ്ടാം സ്ഥാനക്കാരായ കരുത്തരായ ഗോവയ്ക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. പ്രതീക്ഷകൾ ഏറെക്കുറെ അസ്തമിച്ചതാണ്. പക്ഷേ പോരാടാതെ നിർവാഹമില്ലല്ലോ. ഈ വിജയം ഒരുപക്ഷെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചേക്കാം. അങ്ങനെ ഗോവയിൽ പന്തുരുണ്ടു. പുതിയ സൈനിങ്ങായ ലെഗട്ടൂറിനെ സെന്റർ ബാക്ക് പൊസിഷനിൽ ഏൽപ്പിച്ചാണ് ബ്ലാസ്റ്റേഴ്സ് അണിനിരന്നത്. ആദ്യ മിനിറ്റുകളിൽ ഇരു ടീമുകൾക്കും കൃത്യമായ താളം കണ്ടെത്താൻ സാധിക്കാതെ വരുന്നുണ്ടായിരുന്നു. 7-ാം മിനിറ്റിൽ തന്നെ ലെഗട്ടോർ തന്റെ ആദ്യ ഫസ്റ്റ് 11 അപ്പിയറൻസിൽ തന്നെ യെല്ലോ കാർഡ് കണ്ടു. പിന്നാലെയുള്ള ഗോവൻ ഫ്രീ കിക്ക് അപകടം വിതക്കാൻ പാകത്തിൽ വന്നെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധിക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇടയ്ക്കിടെ ഗോവൻ ഗോൾ മുഖത്തിനടുത്ത് വരെ വന്നെങ്കിലും കൃത്യമായ ആക്രമണം മെനയുവാനോ മറ്റോ സാധിക്കുന്നില്ല. ആദ്യ 15 മിനിറ്റുകൾ പിന്നിട്ടു. ഗോവയും ബ്ലാസ്റ്റേഴ്സും പറയത്തക്ക മികച്ച ഗോളവസരങ്ങളൊന്നും തന്നെ നേടിയെടുത്തിട്ടില്ല. 17-ാം മിനിറ്റിൽ ഉദാന്തക്ക് ബ്ലാസ്റ്റേഴ്സ് ബോക്സിന് തൊട്ട് വെളിയിൽ നിന്ന് പന്ത് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഷോട്ടിന് പകരം വീണ്ടും ഒരു പാസിന് ശ്രമിച്ചത് അദ്ദേഹത്തിന് വിനയായി. പിന്നാലെ ഒരവസരമുണ്ടാക്കിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് വഴി വന്നതാണ്. ജീസസ് ജിമിനസ് പക്ഷേ ഒറ്റയ്ക്ക് ഡ്രിബിൾ ചെയ്യാൻ ശ്രമിച്ച് പന്ത് കളയുന്നുണ്ട്. 19-ാം മിനിറ്റിൽ ഉദാന്ത ഗോവക്ക് ഒരു കോർണർ നേടിയെടുത്തു. യാസറിന്റെ ഒരു ഇടംകാൽ ലോഫ്റ്റഡ് ഡെലിവറി. ആരാരും മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന കാൾമുക്കുവിന്റെ തലയിൽ നിന്ന് പന്ത് പുറപ്പെട്ടു. ഗ്രൗണ്ടിൽ പിച്ച് ചെയ്ത് പന്ത് ഉയരത്തിൽ പുറത്തേക്ക്. പക്ഷേ നിലവിലെ മികച്ച അവസരമായിരുന്നു അത്. പിന്നാലെ കൊറോസിങ്ങിലൂടെ ബ്ലാസ്റ്റേഴ്സ് മുന്നേറിയെങ്കിലും ബോക്സിൽ വെച്ച് പതിവ് പോലെ തന്നെ പന്ത് നഷ്ടപ്പെട്ടു. 22-ാം മിനിറ്റിൽ അമാവിയ ഒരു ലോങ് റേഞ്ചർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അതും ഫലം കാണുന്നില്ല. പ്രതിരോധത്തിൽ നിന്ന് ഇടയ്ക്കിടെ മുന്നേറ്റത്തിലേക്ക് ഉയർത്തി നൽകപ്പെടുന്നുണ്ടെങ്കിൽ പോലും കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു. 26-ാം മിനിറ്റിൽ ഒരു ഷോട്ട് ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ശക്തി കുറവ് കാരണം കമൽജിത്ത് ഈസിയായി അത് സേവ് ചെയ്യുന്നു. പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് ബോക്സിന് തൊട്ടുപുറത്ത് നിന്ന് പന്ത് ലഭിക്കുന്നുണ്ട്. പക്ഷേ അമാവിയയുടെ ദുർബലമായ ഷോട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശയിലാക്കി. മത്സരം അരമണിക്കൂർ പിന്നിടുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഒരു കോർണർ ലഭിക്കുന്നു. എന്നാൽ ആരാരും തൊടാതെ അതും പാഴായി പോകുന്നു. ഡ്രിങ്ക്സ് ബ്രേക്കിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവസാന പാസുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിന് പിഴക്കുന്നുണ്ടായിരുന്നു. പിന്നാലെ ഗോവ കടുത്ത ആക്രമണം അയച്ചുവിട്ടു. ഒരു തവണ അവർക്ക് ക്രോസിംഗ് പിഴച്ചപ്പോൾ പിന്നാലെ ഷോട്ടും പിഴക്കുന്നുണ്ട്. അവിടം കൊണ്ട് തീർന്നില്ലായിരുന്നു. കമൽജിത്ത് സേവ് ചെയ്തില്ലായിരുന്നെങ്കിൽ മൂന്നാം ശ്രമം തീർച്ചയായും ഗോളിൽ കലാശിച്ചേനെ. 38-ാം മിനിറ്റിൽ യാസിറിന്റെ ഡേഞ്ചർ ക്രോസ് ഒരു പറക്കും ഹെഡറിലൂടെ ഐബൻ ക്ലിയർ ചെയ്യുന്നുണ്ട്. 43-ാം മിനിറ്റിൽ ലൂണ മനോഹരമായി ഒരു പന്ത് ബോക്സിലേക്ക് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ അമാവിയക്കത് ഗോളാക്കാൻ സാധിച്ചില്ല. ഒരു കോർണർ കിക്ക് മാത്രമായി അത് കലാശിച്ചു. കൃത്യമായ പദ്ധതിയില്ലാത്ത, മനം കുളിർക്കുന്ന മുന്നേറ്റങ്ങൾ കാണാത്ത ആദ്യ പകുതിക്ക് വിസിൽ മുഴങ്ങി. വളരെയധികം വിരസമായ ഒരാദ്യ പകുതി തന്നെയായിരുന്നു ഫത്തോർഡയിൽ ആരാധകർ കണ്ടത്.
രണ്ടാം പകുതിക്ക് വിസിൽ മുഴങ്ങുമ്പോൾ മികച്ച ആക്രമണങ്ങളും ഗോളുകളും കണ്ടേക്കുമെന്ന ആത്മവിശ്വാസത്തിൽ കാണികൾ ഉണർന്നിരുന്നു. ആദ്യ മിനിറ്റിൽ തന്നെ ഗോവൻ അറ്റാക്ക്. ഇടത് വിങ്ങിലൂടെയുള്ള മുന്നേറ്റത്തിനൊടുവിൽ പോസ്റ്റിലേക്ക് ഒരു പവർഫുൾ ബുള്ളറ്റ് ഷോട്ട്. കീപ്പർ തടുത്തിട്ടെങ്കിലും ഒറ്റയ്ക്ക് നിന്ന ഗോവൻ സ്ട്രൈക്കർ പോസ്റ്റിലേക്ക് തട്ടിയിട്ടു. അതെ, സ്വന്തം ഗ്രൗണ്ടിൽ ഗോവ ബ്ലാസ്റ്റേഴ്സിനെതിരെ ലീഡ് ചെയ്യുകയാണ്. പിന്നാലെ അമാവിയയും ജീസസ് ജിമിനസും ഗോൾ മടക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഫിനിഷിംഗ് മാത്രം സാധ്യമാവുന്നില്ല. പിന്നാലെ വലത് വിങ്ങിലൂടെ കൊറോ മുന്നേറുന്നുണ്ട്. മികച്ച പാസ്സായിരുന്നെങ്കിൽ നല്ല അവസരം സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ തലയെടുപ്പോടെ ജിങ്കൻ പ്രതിരോധിച്ചു. 52-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ കോർണർ പക്ഷേ മുതലെടുക്കാൻ കഴിയുന്നില്ല. പിന്നാലെ ഗോവയുടെ ഡേഞ്ചർ ക്രോസ് ബ്ലാസ്റ്റേഴ്സ് ബോക്സിൽ വരുന്നുണ്ട്. ഹെഡ് ചെയ്തെങ്കിലും ഐബൻ പ്രതിരോധിക്കുകയായിരുന്നു. റീബൗണ്ട് ഷോട്ടും ബ്ലാസ്റ്റേഴ്സ് വിജയകരമായി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നാലെ ഐബാന് പകരം സന്ദീപ് കളത്തിലെത്തി. തീർന്നില്ല, ഇത്തവണ അമാവിയക്കും പരിക്ക് പറ്റുന്നു. പകരം ഐമൻ ഇറങ്ങുകയാണ്. വലത് വിങ്ങിലൂടെ സന്ദീപ് മുന്നേറി കട്ട് പാസ് നൽകുന്നുണ്ട്. എന്നാൽ റിസീവ് ചെയ്യാൻ ആരുമുണ്ടായിരുന്നില്ല. മികച്ച അവസരം ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കളഞ്ഞു കുളിക്കുകയാണ്. പിന്നാലെ ഐമൻ ഇടത് വിങ്ങിൽ നിന്ന് 6 യാർഡ് ബോക്സിലേക്ക് പാസ് നൽകുന്നുണ്ട്. എന്നാൽ അതും ഒരാൾക്ക് തട്ടിയിടാൻ പോലും കഴിയുന്നില്ല. അവസാന നിമിഷം പാഞ്ഞെത്തിയ സന്ദീപിന്റെ കാലിൽ നിന്ന് പന്ത് പുറത്തേക്കായിരുന്നു. വ്യക്തവും കൃത്യമായ രണ്ടവസരങ്ങൾ പോസ്റ്റിലേക്ക് ഒന്ന് തട്ടിയിടാൻ കഴിയാതെ ബ്ലാസ്റ്റേഴ്സ് നിരാശനാകുന്നു. 61-ാം മിനിറ്റിൽ ഐമനിലേക്ക് ഒരു ത്രൂ ബോൾ വരുന്നുണ്ട്. പക്ഷേ ഫ്ലാഗ് അപ്പോഴേക്കും ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഓൺ സൈഡ് ആയിരുന്നു എന്ന് റീപ്ലേകളിൽ വ്യക്തമായിരുന്നു. 65-ാം മിനിറ്റിൽ ഡാനിഷ് ഫാറൂഖിന്റെ ക്രോസ് നേരെ കീപ്പറുടെ കൈകളിലേക്ക്. പിന്നാലെ ഗോവ ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് ഇരമ്പിയാർത്തു വന്നെങ്കിലും ഗോൾ വീണില്ല. 68-ാം മിനിറ്റിൽ ഐമൻ ബോക്സിൽ കടക്കുന്നുണ്ട്. എന്നാൽ കട്ട് പാസ് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ലായിരുന്നു. പിന്നാലെ ബോക്സിന് പുറത്തുനിന്ന് വിപിന്റെ ഷോട്ടിൽ ബ്ലാസ്റ്റേഴ്സ് ഹാൻഡ്ബോളിന് ആരോപിച്ചെങ്കിലും റഫറി പെനാൽറ്റി വിധിക്കുന്നില്ലായിരുന്നു. 73-ാം മിനിറ്റ് ഇടതുവിങ്ങിലൂടെ ഗോവൻ അറ്റാക്ക്. ഡ്രിബിൾ ചെയ്ത് കയറി ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിനരികെ നിന്ന് ഒരു പാസ് നൽകുന്നു. ഗോവൻ മുഖത്ത് കാത്തുനിന്ന യാസിറിന് പോസ്റ്റിലേക്ക് തട്ടിയിടേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗോവ രണ്ടടിച്ച് മുന്നിലെത്തിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന് മുമ്പിൽ പ്രതീക്ഷകളുടെ സൂര്യൻ മെല്ലെ മെല്ലെ അസ്തമിക്കുന്നു. പിന്നാലെ പെപ്ര പകരക്കാരനായി ഇറങ്ങി. ഇനി ഒന്നിനെയും കാത്തു നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെയും ഗോവ തന്നെയായിരുന്നു മത്സരത്തിൽ മികച്ചു നിന്നത്. 80-ാം മിനിറ്റിൽ ഗോവ ബോക്സിൽ കടന്നതാണ്. പക്ഷേ മൂന്നാം ഗോൾ വീഴുന്നില്ല. 84-ാം മിനിറ്റിൽ ജിമിനസ് ഐമൻ കൂട്ടുകെട്ട് ഗോവ ബോക്സിൽ കടക്കുന്നുണ്ട്. എന്നാൽ ദുർബലമായ ജിമിനസിന്റെ ഷോട്ട് ഗോവൻ വല തൊടാൻ പാകത്തിലല്ലായിരുന്നു. ഗോവ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ഫൈനൽ വിസിൽ മുഴങ്ങി. വിരസമായ ആദ്യ പകുതിക്കും ഗോവൻ ആധിപത്യത്തിന്റെ രണ്ടാം പകുതിക്കുമൊടുവിൽ ബ്ലാസ്റ്റേഴ്സ് മുട്ടുമടക്കുന്നു.
നിരാശയുടെ മറ്റൊരു മത്സരം കൂടെ കഴിഞ്ഞു പോകുന്നു. വിജയിച്ചാൽ ബാക്കിയേക്കാവുന്ന പ്രതീക്ഷകളുടെ കപ്പലും ദൂരെ മറയുകയാണ്. സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് വിട. സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സ്വപ്നങ്ങൾക്ക് വിട.